Hi guys, Jobsziyaയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റെയിൽവേയിൽ ഒരു ജോലി നോക്കിയാലോ? ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഒഴിവുകളുമായി റെയിൽവേ വിളിക്കുന്നു. കേരളത്തിലാകട്ടെ നാനൂറ്റി മുപ്പത് ഒഴിവും. കായിക താരങ്ങൾക്കും അവസരം. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് നോക്കിയാലോ? റെയിൽവേയിലെ ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഒഴിവുകളിൽ വിവിധ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡുകൾ അപേക്ഷ ക്ഷണിച്ചതിന്റെ വിശദാംശങ്ങൾ കേന്ദ്ര സർക്കാർ പ്രസിദ്ധീകരണമായ എംപ്ലോയ്മെന്റ് ന്യൂസിന്റെ ജൂലൈ ഇരുപത്തിയേഴ് ഓഗസ്റ്റ് രണ്ട് ലക്കത്തിൽ പ്രസിദ്ധീകരിച്ചു. തിരുവനന്തപുരം ആർ ബി ഐക്കു കീഴിലും അവസരമുണ്ട്. ഔദ്യോഗിക വിജ്ഞാപനം ഉടൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. ജൂലൈ മുപ്പത് മുതൽ ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷകർ ഏതെങ്കിലും ഒരു ആർ ആർ ബിയിലേക്ക് മാത്രം അപേക്ഷിക്കുക. സെൻട്രലൈസ്ഡ് എംപ്ലോയ്മെന്റ് നോട്ടീസ് നമ്പർ മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി തസ്തികകളാണ്. കെമിക്കൽ സൂപ്പർവൈസർ റിസർച്ചിൽ, metallurgical supervisor research, junior engineer, depot material superintendent, chemical and metallurgical assistant. രണ്ടു ഘട്ടമായി നടത്തുന്ന സി ബി ടി മുഖേനയാണ് തെരഞ്ഞെടുക്കുക. ഫീസാണ് അഞ്ഞൂറ് രൂപ ഫീസ് വരുന്നു. ഒന്നാം ഘട്ട സി ബി ടിക്കു ശേഷം നാനൂറ് രൂപ തിരികെ നൽകും. പട്ടിക വിഭാഗം, വിമുക്ത ഭടൻ, സ്ത്രീകൾ, ട്രാൻസ്ജെൻഡർ, ന്യൂനപക്ഷ വിഭാഗം, ഇ ബി സി എന്നിവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ മതി. ഒന്നാം ഘട്ട സി ബി ടിക്ക് ശേഷം ഇരുന്നൂറ്റി അമ്പത് രൂപ തിരികെ നൽകും. ഫീസ് ഓൺലൈനായി അടയ്ക്കണം. ബാങ്ക് ചാർജുകൾ ഈടാക്കും. യോഗ്യതയുൾപ്പെടെ അപേക്ഷ അയക്കുന്നതിനെ സംബന്ധിച്ച മറ്റ് വിശദാംശങ്ങളും വെബ്സൈറ്റിലെ വിജ്ഞാപനത്തിൽ ലഭിക്കും. ഔദ്യോഗിക വിജ്ഞാപനം പ്രസിദ്ധീകരിച്ച ശേഷം മാത്രം അപേക്ഷിക്കുക. ഇനി പ്രധാന വെബ്സൈറ്റുകളാണ് പറ വെബ്സൈറ്റുകളാണ് പറയുന്നത്. അപ്പൊ ഞാൻ താഴെ മെൻഷൻ ചെയ്യാം. സദേൺ റെയിൽവേയിൽ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് അപ്രന്റീസ്, തിരുവനന്തപുരം, പാലക്കാട് നാനൂറ്റി മുപ്പത് ഒഴിവ്. യോഗ്യത പറയുന്നത് പത്താം class, plus two, I T I. അവസാന തീയതി ഓഗസ്റ്റ് പന്ത്രണ്ട്. തിരുച്ചിറപ്പള്ളി ആസ്ഥാനമായ സദേൺ റെയിൽവേയുടെ വിവിധ ഡിവിഷനുകളിൽ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് അപ്രന്റീസ് ഒഴിവ്. ഒന്ന് മുതൽ രണ്ട് വർഷ പരിശീലനം. തിരുവനന്തപുരം, പാലക്കാട് ഡിവിഷനുകളിലായി നാനൂറ്റി മുപ്പത് ഒഴിവ്. ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ഇനി കാറ്റഗറി, വിഭാഗം, യോഗ്യതയുമാണ് പറയുന്നത്. X I T I category: fitter, turner, machinist, electrician, mechanic, motor vehicle, welder, gas and electric, carpenter, plumber, mechanic, machine tool maintenance mechanic, refrigeration and A C mechanic, diesel electronics mechanic, painter general, wireman, programming and systems administration assistant, computer operator and programming assistant, information and communication technology system maintenance, draftsman civil, advanced welder, instrument mechanic, stenographer and secretarial assistant. അമ്പത് ശതമാനം മാർക്കോടെ പത്താം ക്ലാസ് ജയം. ബന്ധപ്പെട്ട ട്രേഡിൽ I T I. പ്രായം പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെ. ഇനി അടുത്ത ഫ്രഷർ കാറ്റഗറിയാണ്. Fitter, welder, gas and electric, അമ്പത് ശതമാനം മാർക്കോടെ പത്താം ക്ലാസ് ജയം. പ്രായം പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ. അടുത്ത medical laboratory technician, physics, chemistry, biology പഠിച്ച് പ്ലസ് ടു ജയം. പ്രായം പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെ. അർഹർക്ക് മാർക്കിലും പ്രായത്തിലും ഇളവുണ്ട്. സ്റ്റൈപ്പൻഡ് റെയിൽവേ ബോർഡ് മാനദണ്ഡ പ്രകാരം അടുത്തത് ഫീസ് നൂറ് രൂപ ഓൺലൈനായി അടയ്ക്കണം. പട്ടികവർഗം, ഭിന്നശേഷിക്കാർ, സ്ത്രീകൾ എന്നിവർക്ക് ഫീസില്ല. തിരഞ്ഞെടുപ്പ് പത്താം ക്ലാസ്, I T I പരീക്ഷകളിൽ ലഭിച്ച മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുക്കുക. സെൻട്രൽ റെയിൽവേ കായിക താരങ്ങൾക്ക് പന്ത്രണ്ട് ഒഴിവ്. മുംബൈ ആസ്ഥാനമായ സെൻട്രൽ റെയിൽവേക്കു കീഴിൽ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ക്വാട്ടയിൽ പന്ത്രണ്ട് ഒഴിവ്. ജൂലൈ ഇരുപത്തൊമ്പത് മുതൽ ഓഗസ്റ്റ് ഇരുപത്തെട്ട് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ശമ്പളം വരുന്നത് അയ്യായിരത്തി ഇരുന്നൂറ് മുതൽ ഇരുപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസിന് ഞാൻ താഴെ മെൻഷൻ ചെയ്യാം. താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറി നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.